മലയാളി സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് കളം കാവൽ. നവാഗത സംവിധായകനായ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും വിനായകനുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഈ കൂട്ടുകെട്ട് തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന USP. എന്നാൽ വിനായകന് മുൻപേ ചിത്രത്തിൽ ആലോചിച്ചത് മറ്റൊരു പ്രധാന താരത്തെ ആയിരുന്നെന്ന് സംവിധായകൻ പറയുകയാണ്. വിനായകന് മാത്രമല്ല, മമ്മൂട്ടിക്കും മുൻപേ ചിത്രത്തിന്റെ ഭാഗമാകാൻ താൻ സമീപിച്ചത് ആ താരത്തെ ആയിരുന്നെന്ന് ജിതിൻ കെ ജോസ് പറയുകയാണ്. ചിത്രത്തിന്റെ താരനിർണയത്തിന്റെ ഭാഗമായി താൻ ആദ്യം സമീപിച്ചത് പൃഥ്വിരാജിനായിരുന്നെന്നാണ് ജിതിൻ കെ ജോസ് പറയുന്നത്. കളങ്കാവലിനായി ആദ്യം സമീപിച്ചത് പൃഥ്വിരാജിനെയാണ്. ഒന്ന് രണ്ട് ദിവസമെടുത്ത് ഫുൾ സ്ക്രിപ്റ്റായിട്ടാണ് കഥ പറഞ്ഞത്. പൃഥ്വിരാജിന് താല്പര്യമായിരുന്നു ഈ ചിത്രത്തിൽ. പൃഥ്വിരാജാണ് മമ്മൂക്കയിലേക്ക് കൂടി പോയി നോക്കാനുള്ള സജഷൻ പറയുന്നത്. ആന്റോ ജോസഫ് വഴി മമ്മൂക്കയിലേക്ക് എത്തി. മമ്മൂക്കയ്ക്ക് ഒരു താല്പര്യം വന്നപ്പോൾ ഇത് ഒരു മമ്മൂട്ടി പ്രൊജക്ട് എന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. അന്ന് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരുന്ന കുറച്ച് പ്രോജക്റ്റുകൾ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം എന്ന ധാരണയിലേക്കെത്തി. കണ്ണൂർ സ്ക്വാഡിനൊക്കെ മുൻപാണ് മമ്മൂക്കയുടെ കഥ അവതരിപ്പിക്കുന്നത്. എന്നാൽ ചിത്രം ഒഫീഷ്യലി ലോഞ്ച് ആയത് കണ്ണൂർ സ്ക്വാഡ് ഒക്കെ തുടങ്ങി ഇറങ്ങിയിട്ടാണ് എന്നാണ് ജിതിൻ ജോസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റായിട്ട് അറിയിക്കണേ.